ഇന്നത്തെ എൻ്റെ റെസിപ്പി ഗാർലിക് ബട്ടർ ചിക്കനാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എപ്പോഴും ഒരേപോലെ ഇങ്ങനെ ചിക്കൻ കറി വെക്കുന്നതിന് പകരം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെറൈറ്റി ആയിട്ട് നമുക്ക് ചിക്കൻ കൊണ്ട് ഓരോന്ന് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ പെട്ടെന്ന് നമുക്ക് മടുക്കില്ല. ഇവിടെ ഞാൻ ഒരു 600 ഗ്രാം ചിക്കനാണ് എടുത്തേക്കുന്നത്. ആദ്യം തന്നെ അതിലാവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് വേണം ഇടാൻ. പിന്നെ കുരുമുളക് ആവശ്യത്തിന് എരിക്കനുസരിച്ച് വേണം എടുക്കാൻ. അപ്പം നമ്മൾ വേറെ മുളക് പൊടിയോ പച്ചമുളകോ ഒന്നും ചേർക്കുന്നില്ല. ഈ കുരുമുളകിൻ്റെ എരിയാണ് ഈ കറിക്കുള്ളത്. എന്നിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു പ്ലേറ്റിൽ ഒരു കപ്പ് മൈദ എടുത്ത് സ്പ്രെഡ് ചെയ്ത് വെക്കണം. നമ്മൾ ഈ ചിക്കണ് ഈ മൈദയിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പം നമ്മൾ മൈദയിലെടുത്ത് ചിക്കൻ ഇട്ടിട്ട് നല്ല കുടഞ്ഞിട്ട് വേണം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒട്ടും ഇങ്ങനെ പിടിച്ച് ജസ്റ്റ് എന്താ പറയുക, മൈദ ജസ്റ്റ് ഒരു കോട്ടിങ് മതി, കൂടുതൽ മൈദ അതിൽ ആകാൻ പാടില്ല. ചിക്കൻ മൈദയിലെല്ലാം ഡിപ്പ് ചെയ്തിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്യണം. ഇവിടെ ഞാൻ സൺഫ്ലവറാണ് യൂസ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ്പ് ഫ്രൈ വേണ്ട, എങ്കിലും ചിക്കൻ കുക്കാകുകയും വേണം. അപ്പം ഞാൻ ചിക്കനെല്ലാം ഇട്ട് കൊടുത്ത് ഒരു സൈഡും മൂത്തിട്ടുണ്ട്, അടുത്ത സൈഡും കൂടി ഇട്ട് ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തത്. നമ്മൾ ചിക്കനിൽ ഉപ്പും കുരുമുളകൊക്കെ ഇടുന്നതിന് മുന്നേ ചിക്കൻ ചെറുതായിട്ടൊന്ന് ഫോർക്ക് വെച്ചോ ഇല്ലെങ്കിൽ നൈഫ് വെച്ചിട്ടോ ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നത് നന്നായിരിക്കും. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കുരുമുളകും ഉപ്പും ഒക്കെ നല്ല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളുടെ ചിക്കനെല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തേക്കുന്ന ബട്ടറും ഗാർലിക്കിൻ്റെ ബട്ടറായതുകൊണ്ട് ഒന്നുകൂടെ അതിൻ്റെ ടേസ്റ്റ് കിട്ടും വെളുത്തുള്ളിയുടെ. അപ്പം ഞാനിവിടെ ഒരു 50 ഗ്രാം ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. അത് നമുക്കൊരു തവയിലിട്ട് കൊടുത്തതിന് ശേഷം ഒരു 30 ഗ്രാം വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആ ബട്ടറിലിട്ട് കൊടുക്കണം. എന്നിട്ട് അധികം മൂക്കരുത്. മൂക്കുന്നതിന് മുന്നേ നമുക്ക് സ്പ്രിങ് ഒനിയനും കൂടെ ഇട്ട് കൊടുക്കണം. ഫ്ലെയിം ആണെങ്കിൽ ഗ്യാസിൻ്റെ ഫ്ലെയിം ചെറിയ ഇതിൽ ലോയിൽ വെക്കണം. അതിന് ശേഷം ഒരു ടീസ്പൂണ് ഞാൻ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചിക്കൻ്റെ ആണ്, ഞാൻ ചിക്കൻ 2-3 പീസ് എടുത്ത് വേവിച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അതൊഴിച്ച് കൊടുക്കണം. അപ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ഒറിഗാനോയും ബേസിൽ ലീഫും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഒറിഗാനോ ഇതൊക്കെ ഇടുമ്പോൾ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ ഇതിനകത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം.
നമുക്ക് ഈ കറിക്ക് കുറച്ചുകൂടെ ലൂസായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ സ്റ്റോക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. അതല്ല ഈ കറിക്ക് ഇത്രയും തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കുക. ഒരു ടീസ്പൂൺ സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സോയാ സോസ് കൂടരുത്. എന്താണെന്ന് പറഞ്ഞാൽ സോയാ സോസിൻ്റെ ടേസ്റ്റ് മുന്നിൽ വരാൻ പാടില്ല. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് വേണം ആ ചിക്കനിൽ മുന്നിട്ട് നിൽക്കാൻ. അതാണ് നമ്മുടെ കറി അതാണല്ലോ. ഞാൻ കുറച്ച് ചിക്കൻ സ്റ്റോക്ക് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ കറിക്ക് കുറച്ചുകൂടെ ലിക്വിഡായിട്ട് വരാൻ വേണ്ടി. എന്നിട്ട് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി. കുരുമുളകാണെങ്കിൽ ക്രഷ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അധികം പൊടി ഇടുന്നതിനെക്കാട്ടിലും നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തിട്ടിടുമ്പോഴാണ് ആ കുരുമുളകിൻ്റെ മണവും ടേസ്റ്റും മുന്നിട്ട് നിൽക്കുന്നത്. ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ മല്ലിയിലയ്ക്ക് പകരം പാസ്ലി ലീവ്സ് ഉണ്ടെങ്കിൽ അത് ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ മല്ലിയില ഇട്ടത്. പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അടിപൊളി കോംബോ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.